Adimaly മന്നാങ്കാല ജംഗ്ഷനിൽ പഴയ യൂണിയൻ ബാങ്കിന് പിറകുവശത്തെ ഓടയിൽ മാലിന്യ കൂമ്പാരം. ടൗണിലെ വിവിധയിടങ്ങളിൽ നിന്നും ജൈവ അജൈവ മാലിന്യങ്ങൾ നിറഞ്ഞ് കൊതുക് പെരുകി പ്രദേശത്താകെ സാംക്രമിക രോഗങ്ങൾ പടരുന്നതായാണ് പരാതി. ദുർഗന്ധം വ്യാപാരശാലകളിലേക്ക് എത്തുന്നവർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. മാലിന്യവാഹിനിയായി തോടൊഴുകിയെത്തുന്നത് ദേവിയാർ പുഴയിലേക്കാണ്. പഞ്ചായത്ത് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. അടിമാലി മന്നാങ്കാല ജംഗ്ഷനിലെ പഴയ യൂണിയൻ ബാങ്കിന് പിറകുവശത്തെ ഓടയിലാണ് മാലിന്യ കൂമ്പാരം. ടൗണിലെ വിവിധയിടങ്ങളിൽ നിന്നും ജൈവ അജൈവ മാലിന്യങ്ങൾ ഓടയിൽ നിക്ഷേപിച്ച് വ്യാപാരശാലകളിൽ കൊതുകുശല്യം രൂക്ഷമാണെന്നും സാംക്രമിക രോഗങ്ങൾ പടർന്നുപിടിക്കുവാൻ സാധ്യതയേറുകയാണെന്നുമാണ് പരാതി.
ഓടയിൽ നിന്ന് ഭയങ്കര സ്മെല്ലും കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ വരുന്ന കസ്റ്റമർക്കൊക്കെ എപ്പോഴും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. സന്ധ്യ ആയിട്ടുണ്ടെങ്കിൽ കൊതുകും ഈച്ചയൊക്കെ ഭയങ്കര ശല്യമാണ്. ഭയങ്കര ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട് സ്മെല്ല് കാരണം. അതുകൊണ്ട് ഗവ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
പ്ലാസ്റ്റിക് വസ്തുക്കളടക്കം നിറഞ്ഞ് ഒഴുകിപ്പോകാൻ സാധിക്കാത്ത സ്ഥിതിയിൽ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുകയാണ്. വേനലായതിനാൽ നന്നേ നീരൊഴുക്ക് കുറവായതിനാൽ തന്നെ മാലിന്യങ്ങൾ കൂമ്പാരമായി കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണ്. പ്രദേശത്താകെ ദുർഗന്ധം വമിച്ച് വ്യാപാരശാലകളിലേക്ക് എത്തുന്നവർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാൻ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും നടപടിയില്ലെന്നാണ് വ്യാപക പരാതി.
അടിമാലി ടൗണിൽ മന്നാങ്കാല ജംഗ്ഷനിൽ പഴയ യൂണിയൻ ബാങ്കിന് പുറകുവശത്തോടു കൂടി ഒഴുകുന്ന തോട് അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ബാക്കിലൂടെ വന്ന് വിക്ടറി ജംഗ്ഷനിലൂടെ അടിമാലി യൂണി പഴയ യൂണിയൻ ബാങ്കിൻ്റെ ഭാഗത്തൂടി ഒഴുകുന്ന ഈ തോട് വളരെയേറെ മാലിന്യമായി ജനങ്ങൾക്ക് ഇതിലെ സഞ്ചരിക്കാൻ കഴിയാത്ത വിധം വളരെയേറെ മാലിന്യമായി കിടക്കുകയാണ്. ഇത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും യാതൊരുവിധ ആനുകൂല്യങ്ങളോ അവർ തിരിഞ്ഞു നോക്കുകയോ ചെയ്യുന്നില്ല. കുറേ നാളുകളായിട്ട് ഇവിടെ കൊതുക് ശല്യവും രോഗങ്ങളും പടരുന്ന ഒരവസ്ഥയിലാണ്.
സ്ലാബിട്ട് മൂടിയിരിക്കുന്നതിനാൽ ഓടകൾ വൃത്തിയാക്കുന്നതിനും തടസ്സം സൃഷ്ടിക്കുകയാണ്. മാലിന്യവാഹിനിയായി തോട് ഒഴുകിയെത്തുന്നത് ദേവിയാർ പുഴയിലേക്കാണ്. പ്രദേശത്ത് നിരവധി വ്യാപാരശാലകളാണ് പ്രവർത്തിക്കുന്നത്. പ്രദേശത്താകെ ദുരിതം വിതയ്ക്കുന്ന മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണുവാനും മാലിന്യങ്ങൾ നീക്കം ചെയ്ത് പ്രതിസന്ധി പരിഹരിക്കാനും അടിമാലി ഗ്രാമപഞ്ചായത്ത് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.